എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, ഇന്നത്തെ കുടുംബങ്ങളിൽ ചിലപ്പോൾ രണ്ട് കുട്ടികളാകാം, അല്ലെങ്കിൽ ഒരു കുട്ടിയാകാം, അല്ലെങ്കിൽ മൂന്ന് കുട്ടിയാകാം, ചിലപ്പോൾ അതിലധികമാകാം. അങ്ങനെ കുട്ടികളുള്ള കുടുംബങ്ങളാണ് ഇന്ന് മിക്ക വീടുകളും. പണ്ടൊക്കെ ഒത്തിരി മക്കളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ന്യൂക്ലിയർ കുടുംബങ്ങളായി ഓരോ കുടുംബങ്ങളും മാറ്റപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് മാതാപിതാക്കന്മാർ മക്കളോട് ചെയ്യുന്ന ചില വലിയ തെറ്റുകളുണ്ട്. അതിനകത്ത് ഒരു തെറ്റാണ് ഈ കുട്ടികളെ തരംതിരിച്ച് കാണുക. നമ്മൾക്കറിയാം, കുട്ടികൾ രണ്ടെണ്ണം ഉണ്ടെങ്കിലും മൂന്നെണ്ണം ഉണ്ടെങ്കിലും ഒക്കെ ഇതുങ്ങൾ പല സ്വഭാവങ്ങളായിരിക്കും. ഒരെണ്ണത്തിന് ചിലപ്പോൾ നല്ല പാവമായിരിക്കാം, ചിലപ്പോൾ ഒരെണ്ണം നല്ല സ്മാർട്ടായിരിക്കാം, ചിലപ്പോൾ ഇങ്ങനെ ഒരെണ്ണം എന്താ പറയുക, ശീതവാനും അല്ല ഉഷ്ണവാനും അല്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോകുന്ന ആളായിരിക്കും. എന്ന് വെച്ചാൽ വലിയ എന്താ പറയുക, സ്മാർട്ടും ആയിരിക്കത്തില്ല, എന്നാൽ തീരെ പാവവുമായിരിക്കത്തില്ല. അങ്ങനെയുള്ളവരും ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല വിധത്തിലുള്ള പല സ്വഭാവത്തിലുള്ള കുട്ടികളുണ്ടാകും. അത് കുടുംബക്കാരെ ആശ്രയിച്ച് തന്നെയായിരിക്കും കുട്ടികളുടെ സ്വഭാവവും രൂപീകരിക്കപ്പെടുന്നത്. ഓക്കെ, ഒന്നെങ്കിൽ അപ്പൻ്റെ, അല്ലെങ്കിൽ അമ്മയുടെ, അല്ലെങ്കിൽ മുത്തച്ഛൻ്റെ, മുത്തശ്ശിയുടെ, അങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ സ്വഭാവമായിരിക്കും ആ കുട്ടികൾക്കുണ്ടാകുന്നതെന്നൊക്കെ നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഈ പേരൻസ് കുട്ടികളെ തരം തിരിച്ച് കാണുന്നത് കൊണ്ട് കുട്ടികളുടെ മനസ്സിൽ ചെറുപ്പം തൊട്ടേ ഒരു തരം വ്യത്യസ്തമായൊരു സ്വഭാവം അവരുടെ ഉള്ളിൽ രൂപപ്പെടും. അല്ലെങ്കിൽ ഒരു ചെറിയ മുറിവുകളൊക്കെ പിള്ളേരുടെ മനസ്സിലുണ്ടാകും. അപ്പോൾ നമ്മൾക്ക് തോന്നും ഇതൊന്നും അവരെ ബാധിക്കത്തില്ല എന്ന്. എന്നാൽ അതൊക്കെ അവരെ കൃത്യമായിട്ട് ബാധിക്കുന്നുണ്ടാകും. കുട്ടികളൊക്കെ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുന്നുമുണ്ടാകും. അത് നമ്മൾക്കിപ്പോൾ മനസ്സിലാകത്തില്ല. കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴേ ആ കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാകത്തുള്ളൂ. അത് അവരുടെ ഉള്ളിലൊരു എന്താ പറയുക, ഒരു മുറിവായിട്ട് രൂപപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ ഈ ഒത്തിരി ലാളിക്കുന്ന കുട്ടികൾ ഒത്തിരി വേറെ എന്ന് വെച്ചാൽ ഭയങ്കര ഓവർ കോൺഫിഡൻസിൽ വളർന്നു പോകും. എന്നാൽ തഴയപ്പെടുന്ന കുട്ടികൾ തീരെ എന്താ പറയുക, ഒത്തിരി കോൺഫിഡൻസ് ഒന്നുമില്ലാതെ സമൂഹത്തിൻ്റെ മുൻപിൽ അവർക്കൊരു എന്താ പറയുക, മുന്നോട്ട് വരുവാൻ കഴിയാതെ പുറകോട്ട് പോകുന്നൊരു സ്വഭാവമൊക്കെ അവരിൽ കാണാറുണ്ട്. അതിൻ്റെ മെയിൻ കാരണം പേരൻസിൻ്റെ ഈ ഒരു സ്വഭാവമാണ്. അതായത് കുട്ടികളെ തരം തിരിച്ച് കാണുന്ന സ്വഭാവമാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെ കാണാൻ പാടില്ല. നമ്മൾ എന്തുകൊണ്ടാണ് കുട്ടികളെ അങ്ങനെ തരം തിരിച്ച് കാണേണ്ട ആവശ്യം എന്താണ് ഇരിക്കുന്നത്? കുട്ടികളെല്ലാം നമ്മുടെ കുട്ടികളാണെന്നുള്ളൊരു ബോധമുള്ള പേരൻസിന് ഒരിക്കലും അങ്ങനെ ഒരു ചിന്ത വരത്തില്ല. അപ്പോൾ ഓക്കെ, അപ്പം പിന്നെ ചിലർ വിചാരിക്കും ഈ സ്മാർട്ടായിട്ടുള്ള കുട്ടികളായിരിക്കും നമ്മളെ ഇങ്ങനെ അങ്ങ് നോക്കുന്നത്, അല്ലെങ്കിൽ പേരൻസിനെ നോക്കുന്നത് എന്നൊക്കെയുള്ളൊരു മിഥ്യാധാരണയിൽ ജീവിക്കുന്നവരുണ്ടാകും. അങ്ങനെയൊന്നും ആയിരിക്കില്ല. മിക്കപ്പോഴും നമ്മൾ, അതായത് ഈ പേരൻസ് ഈ ഒത്തിരി പൊക്കിക്കൊണ്ട് വരുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ഒത്തിരി സ്നേഹം കാണിച്ചു വളർത്തിക്കൊണ്ട് വരുന്ന കുട്ടികളായിരിക്കും അവരെ തിരിഞ്ഞു പോലും നോക്കാത്തവർ എന്നുള്ളതാണ് ഒരു വാസ്തവമായ കാര്യം. ഓക്കെ, അവരെ തിരിഞ്ഞു നോക്കാതെ അവരവരുടെ സെൽഫായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകും. അപ്പോൾ മിക്കപ്പോഴും ഈ തഴയപ്പെട്ട കുട്ടികളായിരിക്കും അവസാന കാലങ്ങളിൽ ഈ പേരൻസിനെ നോക്കാനുണ്ടാവുക എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അത് ഈ ലോകത്തിൻ്റെ ഓരോ കാര്യങ്ങളെടുത്താലും അതല്ലെങ്കിൽ ഓരോ വീടുകളിലെ അവസ്ഥകളെടുത്താലൊക്കെ നമ്മൾക്ക് ഏറെക്കുറെ ഈ ഒരു കാര്യം മനസ്സിലാകും. പിന്നെ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏതെങ്കിലും ഒരു കുട്ടിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പോകുമ്പോൾ ഓർക്കുക, നമ്മൾ ഈ ഡിപ്പെൻഡ് ചെയ്യുന്ന കുട്ടി ഒരു പക്ഷേ നാളെ നമ്മളെ നോക്കിയില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർ നാളെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളിൽ അകപ്പെട്ട് അല്ലെങ്കിൽ ഒരു ആക്സിഡൻ്റൊക്കെ പറ്റി ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ തഴയപ്പെട്ട കുട്ടി മാത്രമേ നിങ്ങളെ നോക്കാൻ ഉണ്ടാകത്തുള്ളൂ എന്നൊരു സത്യം കൂടെ നിങ്ങൾ ഓർത്തിരിക്കുക. കാരണം ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. ആരെ എപ്പോൾ മരിക്കും എപ്പോൾ ജീവിക്കും എന്നൊന്നും നമ്മൾക്ക് പറയാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് അവരെ ഒരേ രീതിയിൽ കാണുവാൻ പഠിക്കുക. ചിലർ സ്മാർട്ടായിരിക്കും, ചിലർ നന്നായി പഠിക്കും, ചിലർ നല്ല ജോലികളിലൊക്കെ എത്തപ്പെടും, ചിലർ ആ ലെവലിലൊന്നും എത്തത്തുണ്ടാകത്തില്ല. വേറെ രീതി, അതായത് വേറെ ഒരു വഴികളിലൂടെയായിരിക്കും അവർ സഞ്ചരിക്കുന്നത്. എനിവേ, എന്തായാലും സ്വന്തം കുട്ടികളാണെന്ന് തിരിച്ചറിഞ്ഞ് അവരെ ഒന്നിച്ച് ഒരുപോലെ ഒരേ കണ്ണിൽ കാണാൻ പഠിക്കുക. ഇനി ആൺകുട്ടി എന്നുള്ള വേർതിരിവ്, പെൺകുട്ടി എന്നുള്ള വേർതിരിവ്, അതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട രീതിയിൽ പറഞ്ഞു കൊടുക്കണം. അതല്ലാതെ ഇനിയിപ്പോൾ ആൺകുട്ടി ഞങ്ങൾക്ക് എന്തോ ഒത്തിരി അങ്ങ് ഉണ്ടാക്കിത്തരും, പെൺകുട്ടി ഞങ്ങളെ മൈൻഡ് ചെയ്യത്തില്ല എന്നുള്ള ധാരണയൊക്കെ അങ്ങ് വിടുക. ഇപ്പോൾ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ നോക്കുന്നതെന്നൊന്നും പറയാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് മക്കളെ തരം തിരിച്ച് കണ്ട് അവരുടെ മനസ്സിൽ ചെറുപ്പത്തിലെ വിഷം കുത്തി തിരുകാതിരിക്കുക. രണ്ടാമത്, അവർ മാതാപിതാക്കളിൽ നിന്ന് അകന്നു പോകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഈ തരം തിരിച്ച് കുട്ടികളെ കാണുമ്പോഴാണ് ഇവർക്ക് മാതാപിതാക്കന്മാരുടെ ഒരു അകൽച്ച വരികയും അവർ മാതാപിതാക്കന്മാരിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക. അത് മറക്കാതിരിക്കുക. കാരണം ഈ കുട്ടികളെ രണ്ട് തട്ടിൽ കാണുന്നത് നിങ്ങൾക്ക് തന്നെ ദോഷമായി തീരത്തേ ഉള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം പേരൻസ് തിരിച്ചറിയുക. അത് തിരിച്ചറിയുന്നിടത്താണ് പേരൻസിൻ്റെ അല്ലെങ്കിൽ പേരൻറ്റിങ്ങിൻ്റെ ജയം ഇരിക്കുന്നതെന്നും കൂടെ ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.